വാർത്താരംഭം ഇന്നും ദേശീയ വാർത്തകളിൽ ആണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രാജ്യവ്യാപകമായി ട്രാക്ടറുകൾ ദേശീയപാതകളിൽ നിരത്തി ഇന്ന് കർഷക പ്രതിഷേധം. ലോക വ്യാപാര കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് പ്രതിഷേധം. വാർത്തയുടെ വിശദാംശങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ER Rakesh ആണ് ആദ്യം ചേരുന്നത്. രാകേഷ്, ഈ കർഷക പ്രതിഷേധം ദിവസങ്ങളായി തുടരുകയാണ്. വിവിധ സമരമാർഗങ്ങൾ കർഷകർ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രാക്ടറുകൾ ദേശീയപാതകളിൽ നിരത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്നു. എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, WTO മന്ത്രിതല ഉച്ചകോടി ഇന്ന് അബുദാബിയിൽ ആരംഭിക്കുകയാണ്. ഇന്ന് മുതൽ 3 ദിവസത്തേക്കാണ് ഉച്ചകോടി. അപ്പോൾ ഈ ഉച്ചകോടി നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഏതായാലും കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ക്വിറ്റ് WTO എന്ന നേതൃത്വത്തിൽ പ്രതിഷേധം എന്ന പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഏതായാലും കർഷകർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ WTOയിൽ വരുന്ന ഉച്ചകോടിയിൽ പരിഗണിക്കുന്ന പല നിർദ്ദേശങ്ങളും അത് കർഷകർക്ക് എതിരാണ്, കർഷകർക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് രാജ്യത്തെ ഭൂരിഭാഗം കർഷകർക്കും താങ്ങുവില പോലും, മിനിമം താങ്ങുവില പോലും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ പൊതു വിതരണ സംഭരണത്തെയും പൊതുവിതരണ സമ്പ്രദായത്തെയും നിർദ്ദേശങ്ങൾ, ഉച്ചകോടിയിൽ പരിഗണിക്കുന്ന നിർദ്ദേശങ്ങൾ അത് ദോഷകരമായി ബാധിക്കുമെന്നാണ് ഇപ്പോൾ കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. 12 മണി മുതൽ 4 മണി വരെയാണ് ഇത്തരത്തിൽ സംസ്ഥാന പാതകളിലും ദേശീയ പാതകളിലും ട്രാക്ടർ നിരത്തി പ്രതിഷേധം സംഘടിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഗതാഗതം സ്തംഭിക്കാത്ത രീതിയിൽ, ആളുകളെ ബാധിക്കാത്ത രീതിയിലായിരിക്കും പ്രതിഷേധം എന്നാണ് ഇപ്പോൾ കർഷക സംഘടനാ നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അതിർത്തിയിൽ, haryana അതിർത്തിയിലും കർഷകർ അവിടെ കുത്തിയിരിക്കുകയാണ്. അതായത് Delhi Chalo മാർച്ച് ഇതിനോടകം തന്നെ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും കർഷകരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സെമിനാറുകളും ഒപ്പം തന്നെ യോഗങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മറ്റു ചില ആവശ്യങ്ങൾ കൂടി ഇന്ന് ഈ ട്രാക്ടർ പ്രതിഷേധത്തിന്റെ ഭാഗമായി അവർ ഉന്നയിക്കുന്നുണ്ട്, കർഷകർ ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന് മിനിമം താങ്ങുവില നിയമാനുസൃതമാക്കണമെന്നാണ്. മറ്റൊന്ന് കർഷക സമരത്തെ അടിച്ചമർത്താനുള്ള നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനു പുറമെ കാർഷിക കടാശ്വാസം പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും 12 മണി മുതൽ 4 മണി വരെയാണ് ട്രാക്ടർ പ്രതിഷേധം നിശ്ചയിച്ചിരിക്കുന്നത്. അഭിലാഷ്.
റൈറ്റ്, കർഷക പ്രതിഷേധം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയമാണ്. അതുകൊണ്ട് തന്നെ കർഷക പ്രതിഷേധം ശമിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതേസമയം തന്നെയാണ് കേന്ദ്ര സർക്കാർ വിവിധ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളി